നമസ്കാരം. അപ്പൊ നമ്മളെ ഒരു ചെറിയ വലിയ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണിത്. ഒരു 500 തേങ്ങ കൊള്ളുന്ന ഒരു ഡ്രയറാണിത്. ഇത് പിന്നെ കത്തിക്കുന്ന ഡ്രയറാണ്, ഫയർവുഡിന്റെ ഡ്രയറാണിത്. അപ്പൊ നമ്മളെ പലരും വിളിച്ച് ബന്ധപ്പെടുമ്പോൾ എന്താ അതിൽ കത്തിക്കാന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പൊ നമുക്കിതിൽ എന്തും കത്തിക്കാം. പക്ഷെ നമുക്ക് കത്തിക്കാൻ ഓൾറെഡി നമുക്ക് തേങ്ങയുടെ ചിരട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതന്നെ ഇട്ടാൽ മതി. നമുക്ക് വീട്ടിൽ നമുക്ക് എന്താ കത്തിക്കാവുന്ന സാധനങ്ങൾ എല്ലാം ഇതിലിട്ട് കത്തിക്കാം. അപ്പൊ ഇതിൽ ഒരു ഏകദേശം ഒരു 6 ട്രേണ് വരിക. അപ്പൊ ഇതിന്റെ മുകളിൽ ഇതിന് ഒരുപാട് വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മുകളിൽ നമ്മൾ ഒരു പിന്നെ ഇതിന്റെ മേൽഭാഗം സൈഡൊക്കെ അടിച്ചിട്ട് വലിയ നെറ്റ് അടിച്ചിട്ട് ചെറുനെറ്റ് അടിച്ചിട്ടുണ്ട്. മല്ലി അതുപോലെ മുളക് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇടാൻ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് വലിയ വലിയ ഡ്രയറും അല്ല, എന്നാൽ ചെറിയ ഡ്രയറും അല്ല. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ പിന്നെ 6 ട്രെയിൻ അടിച്ചിട്ടുള്ളത്. ഒന്ന് ഇവിടെ, 2, 3, 4, 5, 6. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ട്രേ ടൈപ്പ് വരിക. അപ്പൊ നമുക്ക് തേങ്ങയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ട്രേ വലിച്ച് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് തേങ്ങയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്കിത് ഉള്ളിലേക്ക് തള്ളാവുന്ന ഒരു സൗകര്യത്തിനാണ് ഇതിന്റെ ട്രേ ടൈപ്പ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൽ നമ്മൾ അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ 2 ബോഡിയാണ്. ഇതിന്റെ പുറത്ത് നമ്മൾ GI അടിച്ചിട്ട് ഉള്ളിൽ വി ബോർഡ് അടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ചൂടും കാര്യങ്ങളൊന്നും പുറത്ത് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മൊത്തം അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിനെ മുകളിൽ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ടവർ ബോൾട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റീലാണ്, ഏന്തൽ സ്റ്റീലാണ്. പിന്നെ നമ്മൾ എല്ലാ ഡ്രയറിലും നമ്മൾ ടാറ്റയുടെ 6 mm തിക്കൻസ് ഉള്ള പൈപ്പാണ് വെക്കുന്നത്. എല്ലാ ഡ്രയറിലും അത് 6 mm തിക്കൻസ് ഉണ്ട്, 13 ഇഞ്ച് വട്ടം. ഇതൊരു കാസ്റ്റൺ ഇരുമ്പ് പോലുള്ള പൈപ്പാണ്. ടാറ്റയുടെ വലിയ പൈപ്പ് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഡ്രയർ നമ്മളിന്ന് കൊടുക്കുന്നത് കൂറ്റനാട് ഭാഗത്തേക്കാണ്. നമ്മുടെ അടുത്ത സ്ഥലം തന്നെയാണ്. അവിടെ ഒരു മില്ലിലേക്കാണ് ഇത് കൊടുക്കുന്നത് ഈ ഡ്രയർ. അപ്പോൾ ഈ ഡ്രയറിന്റെ ഒരു വിശേഷങ്ങളാണ്. അപ്പൊ നമ്മളിന്ന് ഈ ഡ്രയർ കയറ്റുന്നത് മാർച്ച് 7-നാണ്, 2024 മാർച്ച് 7-ാം തീയതിയാണ് നമ്മൾ ഈ ഡ്രയർ കയറ്റുന്നത്. അപ്പൊ ഇന്ന് കൂറ്റനാട് ഭാഗത്തേക്കാണ് നമ്മൾ ഈ ഡ്രയറും കാര്യങ്ങളും കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മളിത് കയറ്റുന്ന ഡേറ്റ് എന്ന് പറഞ്ഞാൽ മാർച്ച് 7-ാം തീയതി 2024 വ്യാഴാഴ്ചയാണ് ഈ ഡ്രയർ നമ്മൾ കയറ്റുന്നത്. അപ്പൊ ഈ ഡ്രയർ നമ്മളിനി വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നമ്മളെ സ്വന്തം വണ്ടിയാണ്. അപ്പോൾ വണ്ടിയിൽ കയറ്റുന്നത് കാണാം. അപ്പോൾ thank you. വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്.
தள்ளுங்க.